ദൈവത്തിൻ്റെ വേഷങ്ങൾ, ഒരു tolstoy കഥ. സ്നേഹം എവിടെയുണ്ടോ അവിടെയുണ്ട് ദൈവം. നഗരത്തിലെ തിരക്കേറിയ തെരുവിൽ വഴിയിലേക്ക് തുറക്കുന്ന ജനാലയോടുകൂടിയ ഒരു ചെറിയ ഒറ്റമുറി വീട്ടിലാണ് ദീർഘകാലമായി മാർട്ടിൻ താമസിക്കുന്നത്. തുറന്നിട്ട തൻ്റെ ജനാലയിലൂടെ നോക്കിയാൽ വഴിയെ പോകുന്നവരെ കാണാം. മാർട്ടിൻ പക്ഷേ അവരുടെ ചെരുപ്പുകൾ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. ചെരുപ്പ് കണ്ടാൽ അയാൾക്കറിയാമായിരുന്നു അതിൻ്റെ ഉടമയാരെന്നും എത്ര ദിവസങ്ങൾക്കുള്ളിൽ അയാൾ ഇനി തൻ്റെ മുന്നിലെത്തുമെന്നും. ആ നഗരത്തിലുള്ള എല്ലാവരുടെയും ചെരുപ്പുകൾ അയാൾക്ക് സുപരിചിതമാണ്. ഒരിക്കലെങ്കിലും തൻ്റെ മുന്നിൽ വന്നു പോകാത്ത ചെരുപ്പുകൾ ആ നഗരത്തിലില്ല. മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ പറയുന്ന സമയത്ത് തന്നെ നന്നാക്കി കൊടുക്കുന്നതുകൊണ്ട് മാർട്ടിൻ ചെരുപ്പുകുത്തിയെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇടക്കാലത്ത് ദൈവത്തെ അധിക്ഷേപിച്ച് നടന്നിരുന്ന മാർട്ടിൻ ചെറുപ്പത്തിൽ ഒരു തികഞ്ഞ വിശ്വാസിയായിരുന്നു. സ്നേഹമയിയായ തൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മരണമാണ് മാർട്ടിനെ ദൈവത്തിൽ നിന്നകറ്റിയത്. ഇളയ മകൻ കപ്പിറ്റോഷ്കായൊഴിച്ച് മറ്റ് രണ്ട് കുട്ടികളും ഭാര്യയും മരിച്ചപ്പോൾ അയാൾ ആകെ തകർന്നുപോയി. ദൈവഹിതമനുസരിച്ച് മാത്രം ജീവിക്കുന്ന തന്നെ എന്തിനാണ് ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. എന്തു മഹാപാപം ചെയ്തിട്ടായിരിക്കും ദൈവം തന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അയാൾക്ക് ഒരെത്തും പിടിയും കിട്ടിയില്ല. പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളുറങ്ങുന്ന ഈ അന്തരീക്ഷത്തിൽ അവരില്ലാത്ത ഒരു നിമിഷം പോലും ഇനി ജീവിക്കുവാൻ മാർട്ടിന് സാധിക്കുമായിരുന്നില്ല. അയാൾ കാപ്പിറ്റോഷ്കാവിനെയും കൂട്ടി അവിടം വിട്ടു. പിന്നീട് പല ലോഡ്ജുകളിലും മാറി മാറി താമസിച്ചാണ് അവൻ ജോലി ചെയ്തു പോന്നത്. ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കാൻ അവന് സാധിച്ചില്ല. മാർട്ടിനോടുള്ള ദൈവത്തിൻ്റെ പരീക്ഷണങ്ങൾ അവിടം കൊണ്ടും തീർന്നിരുന്നില്ല. അവൻ്റെ ആകെയുണ്ടായിരുന്ന കുഞ്ഞിനെയും ദൈവം തിരിച്ചെടുത്തു. ഒരു ചെറിയ പനിയിൽ തുടങ്ങിയ അസുഖം ദിവസങ്ങൾക്കുള്ളിൽ കൂടുകയും കാപ്പിറ്റോഷ്ക ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെടുകയും ചെയ്തതോടെ മാർട്ടിൻ്റെ സമനില തെറ്റി. അവൻ പള്ളിയിൽ പോക്കും പ്രാർത്ഥനയും എല്ലാം നിർത്തി. ദൈവത്തെപ്പറ്റി കേൾക്കുന്നത് തന്നെ അവന് പിന്നെ വെറുപ്പായിരുന്നു.
അധികമാരോടും സംസാരിക്കാതെ വിഷാദരോഗത്തിന് അടിമപ്പെട്ടുപോയ അവൻ ജീവിതം അവസാനിക്കുന്നതിനെപ്പറ്റി പലപ്പോഴും ആലോചിച്ചു. ജീവിതത്തിലെ ഏറ്റവും വിഷമഘട്ടത്തിലൂടെയാണ് അവൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആയിടയ്ക്കാണ് മാർട്ടിൻ്റെ പഴയ പരിചയക്കാരനായ ഒരു സന്യാസി അടുത്തുള്ള ആശ്രമത്തിൽ നിന്നും അയാളെ തേടിയെത്തിയത്. സന്യാസി 6-7 വർഷത്തെ തീർത്ഥാടനത്തിന് ശേഷം തിരിച്ചെത്തിയപ്പോൾ തൻ്റെ പഴയ സുഹൃത്തിനെ കാണാനെത്തിയതായിരുന്നു. തികഞ്ഞ ദൈവവിശ്വാസത്തിൽ ജീവിച്ച തൻ്റെ കുടുംബത്തോട് ദൈവം കാട്ടിയ ക്രൂരതയും തൻ്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയും മാർട്ടിൻ സന്യാസിയുമായി പങ്കുവച്ചു. ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന തനിക്ക് ഇനി ഈ അവസ്ഥയിൽ നിന്നുമൊരു മോചനമില്ല. അത്ര അഗാധമായ മുറിവുകളാണ് ദൈവം തൻ്റെ മനസ്സിനേൽപ്പിച്ചിരിക്കുന്നത്. വയസ്സനായ തന്നെക്കൊണ്ട് ദൈവത്തിനിനി പ്രത്യേകിച്ച് പദ്ധതികളൊന്നും നടപ്പിലാക്കാനുണ്ടാവില്ല. മാർട്ടിൻ നിരാശനായി. എല്ലാം കേട്ടിരുന്ന സന്യാസി അല്പസമയത്തെ മൗനത്തിന് ശേഷം ഇങ്ങനെ പറഞ്ഞു: ദൈവത്തെ അധിക്ഷേപിക്കുന്നതും ദൈവേഷ്ടത്തെ വിധിക്കുന്നതും ഒരിക്കലും ശരിയല്ല. സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ദൈവത്തിനറിയാം എന്തായിരിക്കും നിനക്ക് ശാശ്വതമായ നന്മ വരുത്തുകയെന്നത്. ഈ ഭൂമിയിൽ ജന്മം തന്ന ദൈവത്തിനു വേണ്ടി നീ ജീവിച്ചു തുടങ്ങുമ്പോൾ നിനക്ക് ദുഃഖത്തിൽ നിന്ന് മോചനവും ജീവിതം ആയാസരഹിതവുമായി തോന്നാൻ തുടങ്ങും. ദൈവത്തിനു വേണ്ടി അല്ലെങ്കിൽ ദൈവവഴിയിൽ ജീവിക്കുക എന്നതുകൊണ്ട് താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? മാർട്ടിൻ സന്യാസിയോട് ചോദിച്ചു. നിനക്ക് വായിക്കാൻ അറിയാമല്ലോ, ഒരു ബൈബിൾ വാങ്ങി വായിച്ചു തുടങ്ങുക, എല്ലാം മനസ്സിലാകും, സന്യാസി അവന് ഉത്തരം കൊടുത്തു. മാർട്ടിൻ അന്ന് തന്നെ പോയി ഒരു ബൈബിൾ വാങ്ങിക്കൊണ്ടുവന്നു. തുടക്കത്തിൽ അവൻ വാരാന്ത്യങ്ങളിൽ മാത്രം കുറച്ച് സമയം വായനയ്ക്കായി നീക്കിവെച്ചു. പതിയെ പതിയെ അവൻ്റെ വായന എല്ലാ ദിവസങ്ങളിലുമായി. പിന്നെ എപ്പോൾ സമയം ബാക്കിയുണ്ടോ അപ്പോഴെല്ലാം അവൻ ബൈബിൾ വായനയിൽ മുഴുകി. ദൈവത്തിനു വേണ്ടി ജീവിക്കേണ്ടതെങ്ങനെയെന്നും ദൈവം അവനിൽ നിന്നും എന്താഗ്രഹിക്കുന്നെന്നും ഇപ്പോൾ അവന് നന്നായി അറിയാം. മരിച്ചുപോയ മക്കളെയും ഭാര്യയെയും ഓർത്ത് ഇപ്പോൾ അവൻ്റെ ഉറക്കം നഷ്ടപ്പെടാറില്ല. അവർ ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടെന്ന് അവന് ബോധ്യമായിരിക്കുന്നു. അതാണല്ലോ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യവും.
അവൻ കൂടുതൽ ശാന്തനും സന്തോഷവാനുമായി മാറി. തൻ്റെ ജീവിതത്തിൽ ഇനിയും പല നല്ല കാര്യങ്ങളും സംഭവിക്കാനുണ്ടെന്ന വിശ്വാസം അവനെ ഉന്മേഷഭരിതനാക്കി. ഇടയ്ക്ക് പഴയ പരിചയക്കാരുമായി ഒത്തുചേരുകയും സൗഹൃദം പുതുക്കുകയും ചെയ്തു. ഒരിക്കൽ അവൻ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നും ഈ വരികൾ വായിക്കാനിടയായി. നിന്റെ ഒരു കരണത്തടിക്കുന്നവന് നീ മറ്റേ കരണം കൂടി കാട്ടിക്കൊടുക്കണമെന്നും നിന്റെ മേലങ്കി എടുത്തുകൊണ്ടു പോകുന്നവന് കുപ്പായം കൂടി കൊടുത്തുവിടണമെന്നും പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് അവൻ മനസ്സിലാക്കി. നിന്റെ വസ്തുക്കൾ കൊണ്ടുപോയിട്ട് തിരിച്ചു തരാത്തവരോട് അവ ഒരിക്കലും നീ തിരിച്ചു ചോദിക്കരുത്. എൻ്റെ വചനങ്ങൾ കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിതവനോട് സദൃശനാണ്. ദുരന്തങ്ങൾക്ക് അവനെ ഇളക്കാൻ കഴിയില്ല. അനുസരിക്കാത്തവനോ ഉറപ്പില്ലാത്ത തറമേൽ വീട് പണിയുന്നവന് സമവും. ഫരിസേയന്റെ വീട്ടിലെ ഭക്ഷണസമയത്ത് വില കൂടിയ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് കാൽ കഴുകി ചുംബിച്ച പാപിനിയോട് അവളുടെ സകല പാപങ്ങളും ക്ഷമിച്ച യേശുവിനെ അവൻ മനസ്സിലാക്കി. മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നതിലുള്ള മഹത്വം. ദൈവഹിതമനുസരിച്ചാണ് ഒരുവൻ ജീവിക്കുന്നതെന്ന് സ്വയം ന്യായീകരിക്കുമ്പോഴും സത്യം അതല്ല എന്നതല്ലേ യാഥാർത്ഥ്യം. ഞാൻ സമൃദ്ധമായി ഭക്ഷണം കഴിച്ച് ഈ കൊടുന്തണുപ്പിൽ കമ്പിളി വസ്ത്രങ്ങളും പുതപ്പും ഉപയോഗിച്ച് സുഖമായി ഉറങ്ങിയപ്പോൾ തൻ്റെ അയൽക്കാരെയും അതിഥികളെയും പറ്റി ഒരിക്കലും ഓർമ്മിച്ചിട്ടില്ലല്ലോ. ദൈവം തന്നെ ആയിരിക്കണമല്ലോ തൻ്റെ അതിഥി, അവൻ ഓർത്തു. ദൈവമാണ് തൻ്റെ മുൻപിലെത്തുന്നതെന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ താൻ അവനെ ഒരിക്കലും വെറും കൈയോടെ തിരിച്ചയക്കുകയില്ല, തീർച്ച. അങ്ങനെ പല ചിന്തകളിൽ മുഴുകി അവൻ ചെറുതായി ഒന്ന് മയങ്ങിപ്പോയി. അപ്പോഴാണ് അവൻ ആ അശരീരി കേട്ടത്. നാളെ നീ എന്നെ പ്രതീക്ഷിച്ചിരിക്കുക, ഞാൻ നിന്റെ അടുത്ത് വരുന്നുണ്ട്. അശരീരി സ്വപ്നമായിരുന്നോ അതോ യഥാർത്ഥത്തിൽ താൻ കേട്ടതാണോ എന്ന് അവന് തീർച്ചയില്ലായിരുന്നു. അവൻ വിളക്കണച്ച് ഉറങ്ങാൻ കിടന്നു. രാത്രിയിൽ ദൈവം അവനെ സന്ദർശിക്കാനെത്തുന്നതായി വീണ്ടും സ്വപ്നം കണ്ടു. അതിരാവിലെ എഴുന്നേറ്റ് തൻ്റെ ചെറിയ മുറി അല്പം കൂടി അടുക്കും ചിട്ടയും വരുത്തി പ്രഭാത ഭക്ഷണവും കഴിച്ച് അവൻ ജനാലയോട് അല്പം കൂടി അടുത്തിരുന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. കൂടുതൽ സമയവും അവൻ്റെ കണ്ണുകൾ വന്നെത്തിയേക്കാവുന്ന അതിഥിയെ തേടി വഴിയിലായിരുന്നു. പരിചിതമായ പല മുഖങ്ങളും കടന്നുപോയപ്പോൾ അവൻ വിചാരിച്ചു അടുത്തത് തനിക്കുള്ള സന്ദർശകനായിരിക്കുമെന്ന്. കുറേ നേരം കാത്തിട്ടും ആരും അവനെ തിരഞ്ഞു വരാതായപ്പോൾ അവൻ വിചാരിച്ചു താൻ ഇന്നലെ കണ്ടത് വെറും മായയായിരുന്നിരിക്കുമെന്ന്.
പല പരിചിത മുഖങ്ങളും കടന്നുപോയിട്ടും അവൻ്റെ അതിഥി മാത്രം വന്നില്ല. അവൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴാണ് നിക്കോളാസ് ചക്രവർത്തിയുടെ പട്ടാളത്തിൽ നിന്നും വിരമിച്ച വൃദ്ധനായ സ്റ്റെഫാനിച്ച് തൻ്റെ മൺവെട്ടിയുമായി വഴിയരികിലെ നടപ്പാതകളിൽ നിന്നും തലേ രാത്രിയിലെ മഞ്ഞു നീക്കം ചെയ്തുകൊണ്ട് കടന്നു വന്നത്. വൃദ്ധനായ സ്റ്റെഫാനിച്ചിന് ഈ ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല. എങ്കിലും ജീവിക്കാൻ വേണ്ടി അയാൾ അത് ചെയ്തു പോരുന്നു. പഴകി തുള വീണ ഷൂസും മുഷിഞ്ഞ വസ്ത്രങ്ങളും അവനെ തണുപ്പിൽ നിന്നും സംരക്ഷിക്കാൻ പോന്നവയായിരുന്നില്ല. തണുത്തു വിറങ്ങലിച്ച് മഞ്ഞു നീക്കുവാൻ ബുദ്ധിമുട്ടുന്ന സ്റ്റെഫാനിച്ചിനെ കണ്ടപ്പോൾ മാർട്ടിന് അയാളോട് അലിവ് തോന്നി. തൻ്റെ ജോലി മതിയാക്കി അവൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് കതകു തുറന്ന് വൃദ്ധനെ അകത്തേക്ക് ക്ഷണിച്ചു. വരൂ, നിങ്ങൾ വളരെ ക്ഷീണിതനായിരിക്കുന്നു. അല്പം ചൂട് ചായയും കുടിച്ച് വിശ്രമിച്ചിട്ട് ജോലി തുടരാം, മാർട്ടിൻ പറഞ്ഞു. സാധാരണയാരും തന്നെ അങ്ങനെ ചായയ്ക്ക് ക്ഷണിക്കാറില്ലാത്തതുകൊണ്ട് ആദ്യം മടിച്ചു നിന്നെങ്കിലും മാർട്ടിൻ നിർബന്ധിച്ചപ്പോൾ അയാൾ ഷൂസിലെ മഞ്ഞു തട്ടിക്കളഞ്ഞ് അകത്തു കയറി. അയാൾക്കു ചായ നൽകി സൽക്കരിച്ച് തുള വീണ ഷൂ മഞ്ഞു കയറാത്തതുപോലാക്കി കൊടുത്തിട്ട് മാർട്ടിൻ അയാളുമായി കുശലം പറഞ്ഞിരുന്നു. അവർ പരസ്പരം ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചു. തലേദിവസം കണ്ട സ്വപ്നവും താൻ ക്രിസ്തുവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന വിവരവും മാർട്ടിൻ സ്റ്റെഫാനിച്ചിനോട് പറഞ്ഞു. മാർട്ടിൻ്റെ സൽക്കാരവും സ്നേഹപ്രകടനവും പോകാൻ നേരം വീണ്ടും എപ്പോൾ വന്നാലും തൻ്റെ കതകുകൾ സ്റ്റെഫാനിച്ചിനു വേണ്ടി തുറന്നു കിടക്കുമെന്നുകൂടി കേട്ടപ്പോൾ സ്റ്റെഫാനിച്ചിൻ്റെ കണ്ണുകളിൽ നനവുണ്ടായി. അയാൾ മാർട്ടിനോട് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും മഞ്ഞു നീക്കാനിറങ്ങി. മാർട്ടിൻ വീണ്ടും തൻ്റെ ജോലി തുടരാൻ ശ്രമിച്ചെങ്കിലും അയാൾക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല. തൻ്റെ അതിഥി ഇനിയും എത്തിയിട്ടില്ല. വഴിയിലൂടെ വീണ്ടും കുറെ പരിചിത മുഖങ്ങൾ കടന്നുപോയി. അപ്പോഴാണ് താൻ അന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്ത്രീ അവരുടെ കുട്ടിയെയും ഒക്കത്ത് വെച്ച് കടന്നുപോയത്. വില കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന അവൾ അവശയായിരുന്നു. തലയിൽ വീണ മഞ്ഞു തുടച്ചു കളഞ്ഞുകൊണ്ട് അവൾ മാർട്ടിൻ്റെ വാതിലിനു മുൻപിൽ അല്പസമയം നിന്നു. മാർട്ടിന് അവരോട് സഹതാപം തോന്നി. പാവം, ആ കുട്ടി തണുത്തു മരവിച്ചിട്ടുണ്ടാവും. അയാൾ കതകു തുറന്ന് സ്ത്രീയെ അകത്തേക്ക് ക്ഷണിച്ചു. പഴയ കണ്ണട ധരിച്ച വയസ്സൻ തന്നെ ക്ഷണിക്കുന്നു. ആ സ്ത്രീക്ക് അത്ഭുതം തോന്നി. ഇന്നുവരെ ആരും തന്നെ അങ്ങനെ സാന്ത്വനപ്പെടുത്തിയിട്ടില്ല. അവർ മടിച്ചു മടിച്ച് മാർട്ടിൻ്റെ വീടിനുള്ളിൽ പ്രവേശിച്ചു.
ആ സ്ത്രീ വല്ലാതെ ക്ഷീണിതയായിരുന്നു. പുതപ്പിനടിയിൽ അവളുടെ നെഞ്ചിലെ ചൂടുപറ്റി കുട്ടി അവളെ അള്ളിപ്പിടിച്ചിരിക്കുന്നു. അയാൾ അവൾക്ക് കുറച്ച് ചൂട് ചായ കുടിക്കാൻ കൊടുത്തു. കുട്ടിയെ തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അല്പസമയം വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടു. കുശലം പറച്ചിലിനിടയിൽ താനൊരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണെന്നും അവനെ പട്ടാളത്തിൽ നിന്ന് പറഞ്ഞുവിട്ട ശേഷം തങ്ങളുടെ വീട്ടിൽ പട്ടിണിയാണെന്നുമുള്ള അവസ്ഥ അവൾ വിവരിച്ചു. കുട്ടി ജനിച്ചതോടെ ജീവിതം കൂടുതൽ ബുദ്ധിമുട്ടിലായി. കൊച്ചുള്ളതുകൊണ്ട് എന്നെ ആരും ജോലിക്ക് പോലും വിളിക്കാറില്ല. 2 ദിവസമായി അവൾ ഭക്ഷണം കഴിച്ചിട്ടെന്ന് കേട്ടപ്പോൾ മാർട്ടിന് സങ്കടം തോന്നി. അയാൾ എഴുന്നേറ്റ് സൂപ്പ് ചൂടാക്കാൻ വെച്ചു. എൻ്റെ ഒരു പരിചയക്കാരിയുടെ സഹായത്താൽ ഇപ്പോൾ എനിക്കൊരു ചെറിയ ജോലി ശരിയായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോവുകയായിരുന്നു. ദാരിദ്ര്യം പ്രകടമാവുന്ന അവളുടെ മെലിഞ്ഞുണങ്ങിയ മാറിൽ ഞാന്നു തൂങ്ങിയ മുലകൾ. ആ മുലകളിൽ വിശപ്പകറ്റാൻ ചുണ്ടമർത്തിയ കുട്ടി പാലു കിട്ടാതായപ്പോൾ അവളെ കടിച്ചു വേദനിപ്പിച്ചു. അവൾ കുട്ടിയെ തലോടി സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. തൻ്റെ അനുകമ്പ അവളെ ബുദ്ധിമുട്ടിക്കുമെന്നോർത്ത് അത് പ്രകടമാകാതിരിക്കാൻ മാർട്ടിൻ പാടുപെട്ടു. അവൾക്ക് തണുപ്പകറ്റാനായി അയാൾ തൻ്റെ പഴയൊരു കോട്ടെടുത്തു കൊടുത്തു. താൻ തലേന്ന് കണ്ട സ്വപ്നവും ക്രിസ്തുവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന വിവരവുമൊക്കെ അവൻ അവളോട് പറഞ്ഞു. നിങ്ങളെനിക്ക് ദൈവതുല്യനായിരുന്നു. തീർച്ചയായും ദൈവമാണ് എന്നെ നിങ്ങളുടെ അടുത്തെത്തിച്ചത്, അവൾ പറഞ്ഞു. ബെഡിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് അവൾ പോകാൻ തയ്യാറായി. കോട്ട് വാങ്ങി ധരിച്ച് അവൾ മാർട്ടിനെ തികഞ്ഞ കൃതാർത്ഥതയോടെ നോക്കി. നന്ദി പ്രകടിപ്പിക്കുവാൻ അവൾക്ക് വാക്കുകളില്ലായിരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ജനാലയിലൂടെ നോക്കാൻ തോന്നിയതിനും എന്നെ സത്കരിച്ചതിനും നന്ദി. കൈകൾ കൂപ്പി അവൾ വഴിയിലേക്കിറങ്ങി യാത്ര തുടർന്നു. മാർട്ടിൻ ബാക്കിയുണ്ടായിരുന്ന സൂപ്പ് കുടിച്ചിട്ട് വീണ്ടും ജോലി ചെയ്യാനിരുന്നു. ഇനി എപ്പോഴാവും തൻ്റെ അതിഥി എത്തുക എന്നവൻ ആശ്ചര്യപ്പെട്ടു. അപ്പോഴും അയാളുടെ കണ്ണുകൾ വഴിയിലുടക്കിക്കിടന്നു തൻ്റെ അതിഥിയെ തേടി. വീണ്ടും പലരും കടന്നുപോയി. അപ്പോഴാണ് ആപ്പിൾ വിൽപ്പനക്കാരിയായ ആ സ്ത്രീ നടന്നു വന്നത്. വിറ്റുതീരാറായ ആപ്പിൾ സഞ്ചി ഒരു തോളിലും സാമാന്യം ഭാരമുള്ള കൽക്കരിച്ചീളുകൾ അടങ്ങിയ സഞ്ചി മറ്റേ തോളിലും. കൽക്കരിയുടെ ഭാരം താങ്ങാനാവാതെ അവൾ സഞ്ചികൾ താഴെ വെച്ച് ഒന്ന് നിവർന്നു നിന്നതായിരുന്നു. ഒരു വികൃതി പയ്യൻ ഓടി വന്ന് സഞ്ചിയിൽ നിന്നും ഒരാപ്പിളെടുത്ത് ഓടാൻ ശ്രമിച്ചു. അവൾ ശ്രമപ്പെട്ട് അവനെ പിടിച്ചു നിർത്തി അസഭ്യം പറയുകയും തല്ലുകയും ചെയ്തു. അവനെ തലമുടിക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് പോലീസിനെ ഏൽപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി.
ഇതെല്ലാം കണ്ടിരുന്ന മാർട്ടിൻ കതകു തുറന്ന് പുറത്തിറങ്ങി ആ പയ്യനെ അവളുടെ കയ്യിൽ നിന്നും മോചിപ്പിച്ചു. ആ പയ്യനോട് ക്ഷമിക്കാൻ മാർട്ടിൻ ആവശ്യപ്പെട്ടെങ്കിലും അവൾ തയ്യാറായില്ല. അവനെ പോലീസുകാർ ഒരു പാഠം പഠിപ്പിക്കട്ടെ, അവൾ പറഞ്ഞു. ദൈവത്തെ ഓർത്ത് നീ അവനോട് ക്ഷമിച്ച് അവനെ പോകാൻ അനുവദിക്കുക, മാർട്ടിൻ ആ സ്ത്രീയോട് കേണപേക്ഷിച്ചു. അവനിനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അവസാനം ആ സ്ത്രീ അവനെ മോചിതനാക്കി. വീണ്ടും അവൻ ഓടാൻ തുടങ്ങിയപ്പോൾ മാർട്ടിൻ അവനെ തടഞ്ഞു നിർത്തി. സഞ്ചിയിൽ നിന്നും ഒരു ആപ്പിൾ എടുത്ത് അവന് നൽകി. ഇതിൻ്റെ പണം ഞാൻ തന്നുകൊള്ളാം, അവൻ സ്ത്രീയോട് പറഞ്ഞു. ആ കുട്ടി മാർട്ടിനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. അവന് കരച്ചിൽ വന്നു. അവൻ ചെയ്തത് തെറ്റായിരുന്നെന്നും ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്നും അവൻ സ്ത്രീയോട് പറഞ്ഞു. കുട്ടികൾ മോഷ്ടിക്കുമ്പോൾ ശിക്ഷിച്ചില്ലെങ്കിൽ അവർ അതൊരു സ്വഭാവമാക്കും, പിന്നെ അവർ വലിയ കള്ളന്മാരായിത്തീരും, ആ സ്ത്രീ മാർട്ടിനോട് പറഞ്ഞു. നമ്മൾ എന്തുമാത്രം ചെറിയ തെറ്റുകൾ ചെയ്യുന്നു, അതെല്ലാം ദൈവം നമ്മോട് ക്ഷമിക്കുകയല്ലേ ചെയ്യുന്നത്. ഇവനോട് നീ ക്ഷമിച്ചാൽ അവൻ തെറ്റ് മനസ്സിലാക്കി ഇനി ഒരിക്കലും അവൻ ആവർത്തിക്കുകയില്ല. തൻ്റെ കടക്കാരനോട് ക്ഷമിച്ച് മാതൃക കാട്ടിയ യജമാനന്റെ കഥ അവൻ അവൾക്ക് പറഞ്ഞുകൊടുത്തു. ദൈവം അവനെ നേർവഴിക്ക് നടത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും തൻ്റെ സഞ്ചികൾ തോളിലേറ്റി പോകാനൊരുങ്ങി. ആ കുട്ടി ഓടിച്ചെന്ന് അതിലൊരു സഞ്ചി വാങ്ങി തോളിലിട്ട് അവളോടൊത്ത് നടന്നു നീങ്ങുന്നത് കണ്ടപ്പോൾ മാർട്ടിൻ കൃതാർത്ഥനായി. അവൻ തിരിച്ചു വന്ന് വീണ്ടും ജോലി ചെയ്യാൻ തുടങ്ങി. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. അവൻ പണിസാധനങ്ങളെല്ലാം ഒതുക്കിവെച്ച് അന്നത്തെ ജോലി മതിയാക്കി. തൻ്റെ അതിഥി ഇനിയും എത്തിയിട്ടില്ലല്ലോ, അവൻ ഓർത്തു. ഇനി ഇന്ന് വരില്ല, നേരം ഇത്രയുമായില്ലേ. വിളക്കു തെളിച്ച് വീണ്ടും ബൈബിൾ കയ്യിലെടുത്തു. തലേദിവസം വായിച്ചു നിർത്തിയ പേജിൽ നിന്നും അടയാളം താഴെ വീണു പോയിരുന്നു. ബൈബിൾ തുറന്നപ്പോൾ മറ്റൊരു പേജാണ് മുന്നിൽ വന്നത്. അത് വായിച്ചപ്പോൾ തലേന്നത്തെ അശരീരി അവൻ ഓർമ്മ വന്നു. പിറകിൽ എന്തോ ശബ്ദം കേട്ടവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മുറിയുടെ മൂലയിൽ ഇരുൾ വെളിച്ചത്തിൽ ആരോ നിൽക്കുന്നതായി തോന്നി. ആരെന്നറിയാൻ അവൻ കണ്ണട ശരിയാക്കി വെച്ചു. നിനക്കെന്നെ മനസ്സിലായില്ലേ? വീണ്ടും അശരീരി. നിങ്ങളാരാണ്? മാർട്ടിൻ ചോദിച്ചു. ഇത് ഞാൻ തന്നെ. അത് ഞാനായിരുന്നു ആദ്യം ചിരിച്ചുകൊണ്ട് സ്റ്റെഫാനിച്ചും അവൻ മറഞ്ഞപ്പോൾ മാറിൽ കുട്ടിയെ ഒതുക്കിപ്പിടിച്ച സ്ത്രീയും അവൻ്റെ മുൻപിലൂടെ കടന്നുപോയി. കുട്ടി അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. അവസാനമായി ആപ്പിൾ കച്ചവടക്കാരിയായ സ്ത്രീയും കുട്ടിയും പ്രത്യക്ഷപ്പെടുകയും വീണ്ടും മറഞ്ഞു പോവുകയും ചെയ്തു.
മാർട്ടിൻ വീണ്ടും ബൈബിൾ തുറന്നു. ഈ വരികളായിരുന്നു അവൻ്റെ മുൻപിൽ തെളിഞ്ഞത്. എനിക്ക് വിശന്നിരുന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. ദാഹിച്ചിരുന്നു, നീ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നീ എനിക്ക് അഭയം തന്ന് ആശ്വസിപ്പിച്ചു. ആ പേജിൻ്റെ അവസാന വരികൾ ഇങ്ങനെയായിരുന്നു: ഈ ചെറിയവരിലൊരുവനു വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുത്തതെല്ലാം എനിക്ക് വേണ്ടി തന്നെയായിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്വപ്നത്തിലൂടെ താൻ കബളിപ്പിക്കപ്പെട്ടിട്ടില്ലെന്നും വിവിധ വേഷങ്ങളിൽ തൻ്റെ അതിഥി ആയി മുന്നിലെത്തിയത് ദൈവം തന്നെയായിരുന്നുവെന്നതിലും അവന് സംശയമില്ലായിരുന്നു.